നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ഇന്ത്യ രാജ്യം ആര് ഭരിക്കണമെന്ന് ഇതാ മലയാളികൾ വിധി എഴുതി തുടങ്ങിയിരിക്കുന്നു. കേരളം ഇന്ന് വരെ കാണാത്ത അത്യന്തം ആവേശകരമായ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പോളിംഗ് എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു. ഏഴ് മണിക്ക് തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിൽ പല ഭാഗത്തും വലിയ ക്യൂ പ്രത്യക്ഷപ്പെട്ടു. ചില സ്ഥലങ്ങളിൽ ആറ് മണിക്ക് തന്നെ വോട്ടർമാർ എത്തിയിരുന്നു. വോട്ട് ചെയ്ത ശേഷം ദൂരയാത്രയും വിദേശത്ത് മടങ്ങേണ്ടവരുമൊക്കെ കാലത്ത് തന്നെ വോട്ട് ചെയ്യാനെത്തി. ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത കേരളം ഇന്ന് വരെ കാണാത്ത ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്നതാണ്. ഇരുപത് സീറ്റുകളിലും ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ഈ റിപ്പോർട്ടിൻ പ്രകാരം പറയുമ്പോൾ ഏത് മുന്നണിയുടെ പേർ ആദ്യം പറയണമെന്ന് തന്നെ പ്രയാസകരമായ കാര്യമാണ്. അത് യു ഡി എഫ് എന്നോ എൻ ഡി എ എന്നോ എൽ ഡി എഫ് എന്നോ പോലും ആദ്യം പറയാനാകുന്നില്ല. കാരണം ബൂത്തുകൾക്ക് മുന്നിൽ എല്ലാ മുന്നണികൾക്കും വോട്ട് ചെയ്യാൻ ആളുകൾ ആവേശത്തിലാണ്. എൻ ഡി എ കേരളത്തിൽ അതിശക്തമായ നിലയിലുള്ള ആദ്യ തിരഞ്ഞെടുപ്പാണ് ഇത്. ആറ് സീറ്റുകളിലെങ്കിലും ഒന്നാമതോ രണ്ടാമതോ തങ്ങൾ വരുമെന്നാണ് എൻ ഡി എ പറയുന്നത്. അതുതന്നെയാണ് ഇരു മുന്നണികളെയും വലയ്ക്കുന്നത്. തീപാറുന്ന ഈ പോരാട്ടത്തിൽ കേരളത്തിൽ മൂന്ന് സീറ്റുകൾ ബി ജെ പി പിടിച്ചെടുത്താൽ അത് കേരളത്തിൽ വൻ അട്ടിമറ തന്നെയുണ്ടാകും. ഇതുവരെയുള്ള മുന്നണി സമവാക്യങ്ങളെല്ലാം മാറ്റി എഴുതും. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, ചാലക്കുടി സീറ്റുകളിൽ ത്രികോണ മത്സരം തീപാറുന്നു. ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്നവരും വൻ ആവേശത്തിൽ തന്നെയാണ്. ശരിക്കും ചരിത്രപരമായ വിധി എഴുതുന്ന അപൂർവ നിമിഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി വെറും മണിക്കൂറുകൾ കൊണ്ട് വിധി നിർണയം മലയാളികൾ പൂർത്തിയാക്കപ്പെടും. പ്രശ്നബാധിത ബൂത്തുകളിൽ കൂടുതൽ പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. വടകരയിലും ആലത്തൂരിലും മലപ്പുറത്തും നിരോധനാജ്ഞ നൽകിയിരിക്കുകയാണ്. കൂടുതൽ പോലീസിനെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും തന്നെ അവരവരുടെ ബൂത്തുകളിൽ എത്തി വോട്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനിടെ പലരും നിഷേധ വോട്ടുകൾ രേഖപ്പെടുത്തുമെന്നും സൂചനയുണ്ട്. പ്രശ്നബാധിത ബൂത്തുകൾ വളരെ ജാഗ്രതയിലാണ്. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമെല്ലാം വളരെ ജാഗ്രതയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളം ഉൾപ്പെടെ ഇന്ന് തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലും കൂടെ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. വയനാട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കേരളം ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. കാരണം ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആദ്യമായാണ് ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുന്നത് എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രസക്തമാക്കുന്നത്. മറ്റൊരു കാര്യം, വോട്ടർമാരുടെ എണ്ണം ഏറ്റവും കുറവുള്ളതും അതേസമയം സ്ഥാനാർത്ഥികളുടെ എണ്ണം ഏറ്റവും കൂടുതലുമുള്ള മണ്ഡലമാണ് വയനാട്. രാഹുൽ ഗാന്ധിക്കെതിരെ അപരന്മാർ വരെ വയനാട്ടിൽ നിരത്തുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. പോളിംഗ് ശതമാനം സമയം കഴിയുന്തോറും ഒരല്പം കൂടി വരുന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം, തൃശൂർ, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ. കേരളത്തിന്റെ വോട്ടിംഗ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ഉറപ്പായും കരുതപ്പെടാം. ഏതായാലും അടുത്ത ഇലക്ഷൻ വാർത്തകളുമായി വീണ്ടും എത്തും. നമസ്കാരം.